ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനായി ആരംഭിച്ച ഓപ്പറേഷൻ സിന്ധുവിലൂടെ ഒട്ടേറെ പേരാണ് നാട്ടിലെത്തിയത്. യുദ്ധമുഖത്തു നിന്നും തിരികെ നാട്ടിലെത്തിയെങ്കിലും അവരുടെ മനസ്സിലും കണ്ണുകളിലും ഇപ്പോഴും ആ യുദ്ധചിത്രങ്ങളും ഭീതിയും വിട്ടുമാറിയിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ സമയോചിതമായ ഇടപെടലിന്റെ ഫലമായിട്ടാണ് ഇന്ത്യക്കാരെ കൃത്യമായി നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത്. അതിൽ പ്രധാനമന്ത്രിയോടും സർക്കാരിനോടും വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നന്ദി പറയുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച അർദ്ധരാത്രി വരെ തിരിച്ചെത്തിയത് ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഇന്ത്യക്കാരാണ്. നടുക്കുന്ന ഓർമ്മകളും കണ്ണു നിറച്ച കാഴ്ചയുമായാണ് പലരും സ്വന്തം നാട്ടിൽ വിമാനമിറങ്ങിയത്. പലരുടെയും കണ്ണുകളിൽ അമ്പരപ്പുണ്ടായിരുന്നു. പലരും ആശങ്കയും ഭയവും കാരണം തളർന്നിരുന്നു. ഞങ്ങൾ മൃതദേഹങ്ങൾ കണ്ടു, സ്ഫോടനങ്ങൾ കേട്ടു, വ്യോമാക്രമണങ്ങൾ കണ്ടു. കണ്ണുകളിൽ നോക്കാതെ അതിലൊരാളായ മിസ്ബാൻ സംസാരിച്ചത് ഇങ്ങനെയാണ്. സംഘർഷം രൂക്ഷമായതോടെ ഞങ്ങൾ നിരന്തരം യാത്രയിലായിരുന്നു. ടെഹ്റാനിൽ നിന്ന് ഖൊമിയിലേക്കും അവിടെ നിന്ന് മിഷാദിലേക്കും ഞങ്ങൾ യാത്ര ചെയ്തു. വീട്ടിലെത്തിയതിൽ എല്ലാവരോടും നന്ദി പറയുന്നു. ഇനി യൂണിവേഴ്സിറ്റിയിലേക്കുള്ള തിരിച്ചുപോക്കിൽ വളരെ ആലോചിച്ച ശേഷമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്നും മിസ്ബാൻ വ്യക്തമാക്കി. ടെഹ്റാനിൽ മെഡിക്കൽ വിദ്യാർത്ഥിയായ മകന്റെ മങ്ങിയ ചിത്രം കയ്യിൽ പിടിച്ച് ശ്രീനഗറിൽ നിന്നുള്ള സുബൈദ മിസ്ബാന് സമീപം നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ അവനോട് ഒന്നോ രണ്ടോ തവണ മാത്രമേ സംസാരിച്ചുള്ളൂ. ഞാൻ പേടിക്കുമെന്ന് കരുതി അവൻ അവിടുത്തെ അവസ്ഥയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ല. അവൻ ഡോക്ടറാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അത് യുദ്ധത്തിലൂടെ കടന്നുപോയതിന്റെ വില നൽകിയാകരുത്. വിമാനത്താവളത്തിലെ അറൈവൽ ഗേറ്റ് വഴി കടന്നുവരുന്ന ഓരോ മുഖവും സ്കാൻ ചെയ്തുകൊണ്ട് സുബൈദ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. അനിയത്തിയെ സ്വീകരിക്കാനാണ് ജുനൈദ വിമാനത്താവളത്തിലെത്തിയത്. അവർ രണ്ടുപേരും എന്നെ വിളിച്ചിരുന്നു. പല നമ്പറുകളിൽ നിന്നുമാണ് സഹോദരി വിളിച്ചത്. ഇന്റർനെറ്റ് ഇല്ലാത്തതിനാൽ അവളുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടു. ഞങ്ങൾ ആകെ പേടിച്ചു. യൂണിവേഴ്സിറ്റി കെട്ടിടങ്ങൾ ഇസ്രായേൽ ബോംബിട്ട സ്ഥലങ്ങൾക്ക് സമീപമാണ്. അനിയനും അവിടെ ഉണ്ടായിരുന്നു. അവൻ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി. അനിയത്തി എത്തിയിട്ടില്ല. അവൾ കോളേജിൽ മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയാണ് എന്ന് ജുനൈദ് പറയുന്നു. രാത്രിയിൽ ഉറങ്ങാനാകുമായിരുന്നില്ല. സൈറണുകളും സ്ഫോടനങ്ങളും കൊണ്ട് ബഹളമായിരുന്നു. ഞങ്ങളാകെ ഭയന്നു. പക്ഷേ ഇപ്പോൾ വീട്ടിലാണ്. ദൈവം അനുഗ്രഹിച്ചാൽ യുദ്ധം അവസാനിച്ച ശേഷം പഠനം പൂർത്തിയാക്കാൻ ഞങ്ങൾ ഇറാനിലേക്ക് തിരികെ പോകും. കാശ്മീരി വിദ്യാർത്ഥിനിയായ സുമറ റഹ്മാൻ പറഞ്ഞതിങ്ങനെയാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് ടെഹ്റാൻ ആകെ മാറി. വീട്ടിൽ നിന്നും വളരെ അകലെ വെച്ച് ജീവൻ നഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ പേടിക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ സർക്കാർ ഞങ്ങളോടൊപ്പം നിന്നു. എല്ലാ കാര്യങ്ങളും നന്നായി കൈകാര്യം ചെയ്തു. ഷാ ഷർഫ് ബിഷ്തി യൂണിവേഴ്സിറ്റിയിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയായ അഹബാഷി വ്യക്തമാക്കിയതാണ്. അപകടകരമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത്.
ആദ്യം ടെഹ്റാനിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ തെക്ക് ഖോമിലേക്ക് മാറ്റി അതിനുശേഷം മിഷാദിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നാണ് ചാർട്ടേഡ് വിമാനങ്ങളിൽ യാത്ര തുടങ്ങിയത്. പലരും പല യൂണിവേഴ്സിറ്റികളിലായി ചിതറിക്കിടക്കുകയായിരുന്നു. അവരെയെല്ലാം ഏകോപിപ്പിച്ചാണ് വിമാനത്താവളത്തിൽ എത്തിച്ചത്. ഇസ്രായേലുമായുള്ള നിലവിലെ സംഘർഷം കാരണം ഇറാൻ വ്യോമാതിർത്തി അടച്ചിരുന്നെങ്കിലും ഇന്ത്യക്കായി ഇളവ് നൽകുകയായിരുന്നു. ഇറാൻ പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നിട്ടും അവർ നമ്മളെ സഹായിച്ചു. അവരുടെ നല്ല മനസ്സാണ് ഇതിന് കാരണം. ടെഹ്റാനിലെ Indian deputy chief of mission Mohammad Javad Hosseini വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ജൂൺ പതിമൂന്നിന് ഇറാനും ഇസ്രായേലും തമ്മിൽ മിസൈൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇറാനിൽ കുടുങ്ങിയ ഇരുന്നൂറ്റി അൻപത്തിയാറ് ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി ശനിയാഴ്ച വൈകുന്നേരമാണ് മഹാൻ എയർ ഫ്ലൈറ്റ് ഡൽഹിയിലെത്തിയത്. അവരിൽ ഭൂരിഭാഗവും കാശ്മീർ താഴ്വരയിൽ നിന്നുള്ളവരാണ്. ഇന്ത്യയിലെ അക്കാദമിക് തലത്തിലുള്ള കടുത്ത മത്സരം കാരണം കുറഞ്ഞ ചിലവിൽ മെഡിക്കൽ വിദ്യാഭ്യാസം നേടാൻ ഇറാനിൽ പോയ വിദ്യാർത്ഥികളാണ് തിരിച്ചു വന്നവരിൽ ഭൂരിഭാഗവുമുള്ളത്. ഇവരുടെ ഭാവി ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. മാത്രമല്ല, ഇറാനിൽ കുടുങ്ങിപ്പോയ മുന്നൂറ്റി മുപ്പത്തിനാല് കുവൈറ്റ് പൗരന്മാരുമായി കുവൈറ്റ് എയർവേസിന്റെ ഒഴിപ്പിക്കൽ വിമാനവും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പൗരന്മാരെ തിരികെ കൊണ്ടുവരാനുള്ള അടിയന്തര പദ്ധതിയുടെ ഭാഗമാണ് ഈ വിമാനമെന്ന് നയതന്ത്ര വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഒഴിപ്പിക്കപ്പെട്ടവർ ആദ്യം ഇറാനിലെ മഷാദിൽ നിന്ന് കരമാർഗം തുർക്കെമിനിസ്ഥാനിലെ അഷ്ഹാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തി. അവിടെ നിന്നാണ് അവരെ കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് കൊണ്ടുവന്നത്. വരുന്ന മണിക്കൂറുകളിലും ദിവസങ്ങളിലും കൂടുതൽ ഒഴിപ്പിക്കൽ വിമാനങ്ങൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. News desk Karma News.